രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര വയോജന ദിനം ആചരിച്ചു. പാലക്കാട് ജില്ലാ collector M S Madhavikutty I A S ഉദ്ഘാടനം ചെയ്തു.
കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെയും ഒറ്റപ്പാലം മെയിന്റെനൻസ് ട്രിബ്യൂണലിന്റെയും നേതൃത്വത്തിൽ പാലക്കാട് കൊടുമ്പ് പഞ്ചായത്ത് ഹാളിൽ വെച്ച് വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. പാലക്കാട് ജില്ലാ collector Madhavikutty M S I A S ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സൊസൈറ്റി, ഒരു വികസിത സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് എങ്ങനെയാണ് അവർ പ്രായമുള്ളവരെയും കുട്ടികളെയും സ്ത്രീകളെയും ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ മാനദണ്ഡമാക്കേണ്ടത്. അതിൽ കേരളം ഒട്ടും പുറകോട്ടല്ല എന്നുള്ളതാണ് എനിക്ക് സമീപകാലത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് പാലിയേറ്റീവ് കെയർ പോളിസിയിലാണെങ്കിൽ, പാലിയേറ്റീവ് കെയർ പോളിസി എന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ ഏറ്റവും നല്ല മാതൃകയാക്കി കാണാൻ പറ്റുന്ന പാലിയേറ്റീവ് കെയർ പോളിസിയുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. വളരെ സമീപകാലത്തായിട്ട് പാലിയേറ്റീവ് കെയർ വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ ലോക്കൽ സെൻട്രൽ ഗവൺമെന്റ്സ് എല്ലാം തന്നെ നല്ല രീതിയിലുള്ള ഏകോപിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്.
കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ധൻരാജ് അധ്യക്ഷത വഹിച്ചു. റവന്യൂ ഡിവിഷണൽ ഓഫീസർ കെ മണികണ്ഠൻ, ജില്ലാ വയോജന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള T S Parameswaran, M A Ponmala master, Chandran K Mundaya, A U Mamachan, സാമൂഹ്യനീതി officer K G Ragapriya, K S S M ജില്ലാ കോർഡിനേറ്റർ മൂസ പതിയിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Junior Administrative Medical Officer Doctor Arun Mitra ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും Maintenance Tribunal Technical Assistant A Sanfiya Fathima Maintenance ആക്ടിനെക്കുറിച്ചും class എടുത്തു. മുതിർന്ന പൗരന്മാരുടെ കലാപരിപാടികളും അരങ്ങേറി. സെമിനാറിൽ പങ്കെടുത്തവരിൽ മുതിർന്നവരെ ജില്ലാ കളക്ടർ ആദരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.